ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ജീവിതാരോഗ്യത്തെക്കുറിച്ചാണ് നാം കുറച്ചു നാളായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജീവിതാരോഗ്യമെന്ന് പറയുമ്പോൾ ജീവിതത്തിൽ നമ്മൾ ഇടപെടുന്ന മേഖലകളിലെല്ലാം തന്നെ ഏറ്റവും സുഗമമായ ഒഴുക്കുള്ള അവസ്ഥയാണ് ആയിരിക്കണം എന്ന് നമുക്കൊരു കൽപ്പനയുണ്ട്. എല്ലാം സുഗമമായി പോകുന്നൊരവസ്ഥയാണെങ്കിൽ നാം ഒന്നുമല്ലാതെ ഒന്നും ചെയ്യാതെ എന്താണോ നമുക്ക് കിട്ടിയത് അത് കൊണ്ട് മാത്രം ജീവിച്ചു പോകുന്ന ഒരവസ്ഥയിൽ വരികയും എന്തെങ്കിലുമൊക്കെ ആഘാതമുണ്ടാകുന്ന സമയത്ത് തളർന്നു പോവുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ മെച്ചപ്പെടുത്താനായിട്ട് പ്രകൃതി പല മെക്കാനിസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിലൊന്നാണ് ധ്രുവത എന്ന് പറയുന്നത്. നാം ഒരു വഴിയിലൂടെ പോവുകയാണെങ്കിൽ നമ്മിൽ എന്തുണ്ടോ അതിന് ഘടകവിരുദ്ധമായിട്ടുള്ള മറ്റൊരു കാര്യം അതിനോട് സന്നിവേശിപ്പിച്ചുകൊണ്ടാണ് പ്രകൃതി നമ്മളെ സമ്പൂർണമാക്കുക. അപ്പോ ഇതിനെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത് ഇങ്ങനെയാണ്: Merging with opponents makes life strong and perfectly balanced. വിപരീതമായതിനോടുള്ള ചേർച്ചയാണ് നമ്മെ തുലനിതമാക്കുക. ജീവിത വ്യവസ്ഥയിൽ ഇഴചേർന്നിരിക്കുന്ന മാതാപിതാക്കൾ തമ്മിലും സഹചരും നാമും തമ്മിലും ബാല്യകാല സുഹൃത്തുക്കളും നാമും തമ്മിലുള്ള വൈപരീത്യമാണ് നമ്മെ ഒരു അനന്യസത്തയായി ഉരുവാക്കിയിട്ടുള്ളത്. ജീവസന്ധാരണത്തിൽ ഇഴചേരുന്ന ഇണയും പങ്കാളികളും സഹപ്രവർത്തകരും ഒക്കെ തന്നെ നമുക്ക് വിപരീതമാകുമ്പോഴാണ് ദാമ്പത്യവും കുടുംബവും അയൽപക്കവും തൊഴിലിടവുമായ ജീവിത വ്യവസ്ഥകളെല്ലാം തുലനിതവും സമഗ്രവുമാകുന്നത്. ഈ വൈപരീത്യങ്ങളോട് ആദ്യം കലഹത്തിലൂടെ ബലത്തിലും പിന്നീട് അനുരൂപണത്തിലൂടെ തുലനതയിലും ആകുമ്പോഴാണ് ജീവിതം ആരോഗ്യകരമാകുന്നത്. ഇതാണ് ഇതിന്റെ ഈ ലോ ഓഫ് പൊളാരിറ്റിയുടെ, ധ്രുവതയുടെ നിയമത്തിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. നമുക്ക് എതിർപക്ഷത്ത് നിൽക്കുന്ന, എതിർ രൂപത്തിൽ നിൽക്കുന്നവയോട് ചേർന്നിരിക്കുമ്പോഴാണ്, അവയോട് സമരസപ്പെടുമ്പോഴാണ്, അവയോട് അനുരൂപപ്പെടുമ്പോഴാണ് നമ്മൾ ബലവത്തും തുലനിതവുമാകുന്ന ഒരവസ്ഥയിലേക്ക് എത്തുക.
ജീവിത വ്യവസ്ഥയിൽ ഇഴചേർന്നിരിക്കുന്ന രണ്ടുപേർ ചേർന്നാണ് നമുക്ക് ജന്മം നൽകിയത്, മാതാപിതാക്കൾ. എല്ലാ വ്യക്തികളും മാതാപിതാക്കൾ തമ്മിലുള്ള കലഹങ്ങൾ കണ്ടുകൊണ്ടാണ് വളർന്നിട്ടുണ്ടാവുന്നത്. എത്രയൊക്കെ ചേർച്ചയുണ്ടെന്ന് പറഞ്ഞാലും ഇവർക്കിടയിലുള്ള വൈപരീത്യം നമ്മളെ ചെറിയ കാലത്ത് വല്ലാതെ ഡിസ്റ്റർബ് ചെയ്തിട്ടുണ്ടാവും. അച്ഛനൊരു വഴിക്ക്, അതിന്റെ എതിർദിശയിലായിരിക്കും അമ്മ പ്രവർത്തിക്കുക. ഇത് പ്രകൃതിയുടെ നിയമമാണെന്ന് നമുക്കറിയില്ല. എന്തുകൊണ്ടാണ് അച്ഛൻ അങ്ങനെ ചെയ്യുമ്പോൾ അമ്മ ഇങ്ങനെ പറയുന്നത് എന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ടാവും. ഈ കോൺഫ്ലിക്റ്റ് നമ്മുടെ ഉള്ളിൽ ഭയങ്കരമായിട്ട് ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ അവയിൽ അഭിരമിച്ച്, അച്ഛനും അമ്മയും ഒരുക്കിയ ഒരു ഒരു ബാല്യ പശ്ചാത്തലത്തിൽ അഭിരമിച്ച് ബലം ഇല്ലാത്തതായി തീരുന്നതിന് പകരം നമ്മൾ ഈ കലഹത്തെ അതിജീവിക്കാൻ പാകത്തിലുള്ള ഒരു പ്രായോഗിക ശക്തിയിലേക്ക്, പ്രായോഗികമായിട്ടുള്ള ഒരു വിന്യാസത്തിലേക്ക് വളർന്നു വന്നിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുക സഹ സഹചര്, നമ്മുടെ സഹോദരങ്ങളും നാമും തമ്മിൽ ഉള്ള കോൺഫ്ലിക്റ്റ് നമുക്ക് മനസ്സിലാവില്ല എന്തുകൊണ്ടാണ് ഇങ്ങനെ കോൺഫ്ലിക്റ്റ് വരുന്നത്. നമ്മളൊരു വയറ്റിൽ ജനിച്ച് ഒരു ഇടത്ത് വളർന്നു കഴിഞ്ഞിട്ട് എന്താണ് ഇവർക്ക് ഇങ്ങനെ ഒരു ഒരു കോൺഫ്ലിക്റ്റ് എന്നുള്ളത്. ഞാൻ പറയുന്ന വഴിയായിരിക്കില്ല എൻ്റെ സഹോദരൻ ഉണ്ടാവുക. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു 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 അവസ്ഥ എന്നുള്ളത് നമുക്ക് മനസ്സിലാവില്ല. അപ്പൊ നമ്മൾ അതിനെ അതിജീവിക്കാൻ പഠിക്കും. ഇത് തന്നെ നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ പുറത്തിറങ്ങുന്ന സമയത്ത് ബാല്യകാല സുഹൃത്തുക്കളിലും ഇത് തന്നെ കാണും. നമ്മൾ പറയുന്നതിൽ നിന്നും ഘടകവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ ഉണ്ടാകും. എങ്കിലും ചില ചേർച്ചകളുള്ളതുകൊണ്ട് നമ്മൾ ഒരുമിച്ച് പോകും. വീണ്ടും ഈ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാവും. ഇങ്ങനെയുള്ള കോൺഫ്ലിക്റ്റിലൂടെ നമ്മൾ ഡെവലപ്പ് ചെയ്ത് വരുമ്പോഴാണ് നമ്മൾ പലപ്പോഴും നമുക്ക് ആ കോൺഫ്ലിക്റ്റ് എന്നുള്ളതിനെ നിലനിർത്തിക്കൊണ്ട് തന്നെ അതിനെ അതിജീവിക്കാനുള്ള ശേഷിയിലേക്ക്, ശക്തിയിലേക്ക്, തിരിച്ചറിവിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. നമുക്ക് ചില അനന്യതകൾ ഉണ്ടാവുന്നത്, നമുക്കുള്ള ചില യുണീക്ക് ക്വാളിറ്റീസ് ഉണ്ടാവുന്നത്, നമുക്ക് ചില ജീവിത വീക്ഷണങ്ങൾ ഉണ്ടാവുന്നത്, ഇങ്ങനെയാകരുത് അങ്ങനെയാകണം എന്നൊക്കെയുള്ള ചില ചില ചിന്താ പദ്ധതികൾ നമ്മുടെ ഉള്ളിൽ രൂപപ്പെടുന്നത് ഇതിലൂടെയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ജീവിതത്തിലേക്ക് കയറുമ്പോൾ ജീവിത സന്ധാരണത്തിൽ നമ്മളോട് ഇഴചേരുന്ന ആളുകളുണ്ടാവും. ആദ്യമൊക്കെ ജോലി പോകുന്ന ജോലിക്ക് പോകുന്നിടത്ത് സഹപ്രവർത്തകരും അങ്ങനെയുള്ളവരായിരിക്കും. പിന്നെ അയൽക്കാരുണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ പ്രവർത്തനങ്ങളിൽ പാർട്ട്ണർഷിപ്പിലേക്ക് വരുന്ന ആളുകളുണ്ടാവും. ഇതൊക്കെ കഴിഞ്ഞ് ഇണ വരും. ഇവര് വന്ന് വരുന്ന സമയത്ത് ഇപ്പോ നമ്മുടെ നാട്ടില് ഇണയെ കണ്ടെത്താൻ ശ്രമിക്കുന്ന എല്ലാവരും എന്നെപ്പോലെ ചിന്തിക്കുന്ന, എന്നെപ്പോലെ ആയിരിക്കുന്ന, എന്നെപ്പോലെ പ്രവർത്തിക്കുന്ന ഒരാളെ വേണമെന്ന് കരുതിയിട്ടാണ് ഇണയെ കണ്ടെത്തുക. പക്ഷേ ഇണയെ കണ്ടെത്തി കുറച്ചു നാളെ അതിന്റെ ചൂടും ചൂരും ആദ്യം ആ ഓപ്പോസിറ്റ് സെക്സിലുള്ള ആളോടുള്ള ആ ഒരു ഇഴുകലുണ്ടല്ലോ, ഇഴുകലിന്റെ ചൂടും ചൂരും കഴിയുന്നതോടുകൂടി മനസ്സിലായി തുടങ്ങും, ഇതങ്ങനെയല്ല, ഞാൻ എന്തു പറയുന്നു അതിന്റെ വിപരീത ദിശയിലാണ് അത് പോകുന്നതെന്ന്.
ഇതൊരു യാദൃശ്ചിക സംഭവമാണ്, എന്റെ തലവരയാണ് എന്ന് എല്ലാവരും വിചാരിക്കും. പക്ഷെ ഇത് തലവരയല്ല, അങ്ങനെയാണ് പ്രകൃതിയുടെ നിർമ്മിതി. കാരണം വിവാഹം സ്വർഗത്തിൽ തീരുമാനിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇത് പ്രകൃതിയുടെ ഒരു ഡിസൈനാണ്. എന്നിൽ അധികമായിരിക്കുന്നതിനെ അല്പമാക്കി കണ്ട് അതിനെ സ്വീകരിച്ച് അനുരൂപപ്പെടുന്ന ഇണയായിരിക്കും എനിക്കുണ്ടാവുക. അപ്പോ എന്നോട് ധർമ്മത്തിൽ കൂട്ടുകൂടുന്നവയ്ക്കെല്ലാം ഈ ഒരു വിപരീത സ്വഭാവം ഉണ്ടായിരിക്കും. അപ്പോ ദാമ്പത്യം എന്ന് പറയുന്നതിൽ അതുണ്ട് കാണാൻ കഴിയും, കുടുംബത്തിൽ അത് കാണാൻ കഴിയും. അങ്ങനെയാണ് ഈ സഹ സഹോദരങ്ങളും ഒക്കെ കോൺഫ്ലിക്റ്റിലായിക്കൊണ്ട് നിൽക്കുന്നത്. അപ്പോഴാണ് ആ ആ കുടുംബം ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു കുടുംബമായിട്ട് മാറുക. പലതരം വീക്ഷണങ്ങളെല്ലാം വരുന്നത്. ബാലൻസ് എന്നുള്ളത് കലാപങ്ങളില്ലാത്തൊരവസ്ഥയല്ല, അവിടെ ഇതുമുണ്ട്, അതിന്റെ എതിർദിശയിലുള്ളതുമുണ്ട്. അപ്പോൾ ആ കുടുംബം എന്നുള്ള സത്തയ്ക്ക് ഇതെല്ലാം കൂടെ ചേർന്ന് വരുമ്പോൾ ആ കുടുംബത്തിന്റെ ടോട്ടാലിറ്റിയിൽ അതിന്റെ ആൾജിബ്രായിക് സം എടുക്കുകയാണെങ്കിൽ അവിടെ ആ കുടുംബത്തിന് ആ പൊതുലോകവുമായി ഇടപെടാൻ പാകത്തിനുള്ള ഒരു യോഗ്യത വന്നു. അങ്ങനെ ദാമ്പത്യവും കുടുംബവും അയൽപ്പക്കവും തൊഴിലിടവും ആയ ജീവിത വ്യവസ്ഥകളിലെല്ലാം ഈ ഈ ഒരു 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 അവസ്ഥ കാണാൻ കഴിയും. അങ്ങനെ നിലനിൽക്കുന്നത് കൊണ്ടാണ് അവിടെ തുലനിതമാകുന്ന ഒരവസ്ഥ വരുന്നത്, സമഗ്രമാകുന്നത്. പലപ്പോഴും ഈ ഒരു വൈപരീത്യം ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് അവയോട് കലഹമാണ് ഉണ്ടാവുക. എന്താണ് ഇങ്ങനെ, ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, ഇത് എനിക്ക് വേണ്ട എന്നുള്ള രീതിയിലായിരിക്കും ഉണ്ടാവുക. ഈ കലഹത്തിൽ തന്നെ തുടർന്നു പോകുന്ന ആളുകൾ ജീവിതത്തിൽ ബാലൻസ്ഡ് ആവില്ല. അവര് പ്രക്ഷോഭങ്ങളിലൂടെ കടന്നു പോകും. അവര് എന്താ പറയുക, ക്ഷുഭിതരായിരിക്കും. ആ ക്ഷുഭിത അവസ്ഥ ജീവിതാവസാനം വരെ കൊണ്ടുപോകുന്നവര് ജീവിതത്തെ കൃത്യമായിട്ട് ആസ്വദിക്കുക പോലും ചെയ്യാതെ നഷ്ടപ്പെട്ടു അവരുടെ ജീവിതത്തെ നഷ്ടപ്പെടുത്തും. എന്നാൽ ഈ കലഹത്തിലൂടെ പോയി കുറച്ച് കഴിയുമ്പോൾ ഇത് ഒരു ഡിസൈനാണെന്നും ഇതിങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതെന്നും ബോധ്യപ്പെടുന്ന ഒട്ടേറെ ആളുകളുണ്ട്. അവരെന്താന്ന് വെച്ചാൽ ഈ അവസ്ഥയെ ഒരു സാധ്യതയാക്കി മാറ്റുകയും അതിനെ ബലമായി കരുതുകയും ചെയ്യും. അതിനെ ബലമാക്കി എടുക്കുന്ന സമയത്ത് സ്വാഭാവികമായും അത് തുടരണമെങ്കിൽ ഇവിടെ അനുരൂപനം ആവശ്യമാണെന്ന് മനസ്സിലാവും. ആ അവസ്ഥയോട്, തന്റെ വൈപരീത്യ നിറഞ്ഞ ആ ഓപ്പണന്റിനോട്, എതിർപക്ഷത്ത് നിൽക്കുന്നവരോട് അനുരൂപനത്തിലാകേണ്ടതിന്റെ ആവശ്യം അവർക്ക് മനസ്സിലാവും. ആ അനുരൂപനമാണ് പിന്നെ തുടർന്നുള്ള കുടുംബ നിർമ്മാണത്തിൽ അല്ലെങ്കിൽ ധർമ്മ നിർദ്ധാരണത്തിൽ നമ്മുടെ കൂടെ നിൽക്കുക എന്നുള്ളത് മനസ്സിലാവുന്ന സമയത്ത് നമ്മൾ അനുരൂപപ്പെടും. അത് നമ്മുടെ ജീവിതത്തിന് ബാലൻസ് കൊണ്ടുതരും. അങ്ങനെയുള്ള ഒരു ജീവിതമാണ്, അതായത് ആദ്യം കലഹത്തിലൂടെ ബലത്തിലേക്കും പിന്നീട് അനുരൂപനത്തിലൂടെ തുലനതയിലേക്കും നടക്കുന്ന ഒരു ജീവിതമാണ് ആരോഗ്യകരമാവുക.
അപ്പൊ ജീവിതത്തിൽ വന്നു ചേരുന്ന വൈപരീത്യങ്ങൾ, ജീവിതത്തിൽ നമ്മൾ നടപ്പിലാക്കുന്ന കാര്യങ്ങളോടുള്ള വിരുദ്ധമായിട്ടുള്ള പാരിസ്ഥിതിക അനുഭവങ്ങൾ, പരിസരത്തു നിന്നുള്ള അവസ്ഥകൾ, നമ്മുടെ എതിർപക്ഷത്ത് നിൽക്കുന്ന ആളുകളിൽ നിന്നും നമുക്ക് വരുന്ന ഉൾക്കൊള്ളാൻ കഴിയാത്ത ആ ഒരു ഭേദം എന്ന് പറയുന്നത് നമ്മളെ ബലപ്പെടുത്താനും തുലനം ചെയ്യാനുമാണ് എന്ന് ബോധ്യപ്പെട്ടാൽ ജീവിതത്തെ രസകരമായി കാണാനും അതിനെ തന്ത്രപരമായി നയതന്ത്രപരമായി കൊണ്ടുപോകുവാനും നമുക്ക് കഴിയും. അവിടെയാണ് ജീവിതം സുന്ദരമാകുന്നത്. അപ്പോൾ ആരോഗ്യകരമായ ജീവിതത്തിൽ പ്രകൃതി നൽകിയിട്ടുള്ള സമ്മാനങ്ങളാണ് നമുക്ക് വിപരീതമായ അവസ്ഥകളോട് കൂടെ യോജിക്കുകയും ജീവിക്കുകയും ചെയ്യുക എന്നുള്ളത്. ഇത് ബോധ്യപ്പെട്ടാൽ ജീവിതത്തെ കൗതുകത്തോടെ നർമ്മത്തോടെ കാണുവാൻ നമുക്ക് കഴിയും. അങ്ങനെ ജീവിതത്തെ കൗതുകത്തോടെയും നർമ്മത്തോടെയും കണ്ടുകൊണ്ട് ആരോഗ്യകരമാക്കാൻ നിങ്ങൾക്ക് കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.